എറണാകുളത്ത് BJPക്ക് നല്ല മുന്നേറ്റമുണ്ടാക്കാൻ ആകും എന്നുള്ള പ്രതീക്ഷയിലാണ് ഇവിടുത്തെ NDA സ്ഥാനാർത്ഥി ഡോക്ടർ KS Radhakrishnan. എത്രത്തോളമാണ് വിജയപ്രതീക്ഷ? അതിന് കാരണമായി കാണുന്നത് എന്തൊക്കെയാണ്?
കാരണമായി കാണുന്നത്, ഞാൻ സാധാരണഗതിയിൽ സ്ഥാനാർത്ഥികൾ വോട്ട് പിടിക്കാൻ പോകുന്ന രീതിയിൽ വോട്ട് പിടിക്കാൻ പോകുന്ന ഒരാളല്ല. എനിക്ക് എൻ്റെ ഒരു രീതിയുണ്ട്. ഞാൻ ചിലപ്പോൾ വെളുപ്പിന് 4:30 മണിക്കൊക്കെയാണ് തിരഞ്ഞെടുപ്പ് പ്രവർത്തനം ആരംഭിക്കുന്നത്. അത് മീൻ മാർക്കറ്റിൽ, ഫിഷ് ലാൻഡിങ് സെൻറ്റേഴ്സിൽ, പച്ചക്കറി മാർക്കറ്റിൽ, ഇങ്ങനെ ഓരോ സ്ഥലങ്ങളിൽ പോയിട്ടാണ്. എവിടെയാണ് ആളുകൾ കൂടുന്നത്, ആളുകൾ കൂടുന്നിടത്ത് ഞാൻ പോകും. ആളുകളെ വിളിച്ചു കൂട്ടിയിട്ട് പോയി സംസാരിക്കുന്ന ആളല്ല, ആളുകൾ കൂടുന്നിടത്ത് പോയി സംസാരിക്കുന്ന ആളാണ്. യേശുദേവനും ഞാനും അങ്ങനെ തന്നെയാണ്. കാരണം യേശുദേവൻ അങ്ങനെയായിരുന്നല്ലോ, ഞാനും അങ്ങനെ ചെയ്യാറുള്ളത്.
എറണാകുളത്തേക്ക് വന്നപ്പോഴുള്ള പ്രതികരണം എങ്ങനെയാണ് ഇതുവരെ
അതാണ് ഞാൻ പറയുന്നത്.
ആളുകളുടെ പ്രതികരണം? അങ്ങോട്ട്
ഏറ്റവും താഴെക്കടയിലുള്ള സാധാരണക്കാരിൽ സാധാരണക്കാരായ സ്ത്രീകൾ വളരെ പ്രകടമായി പറഞ്ഞു, ഞങ്ങൾ ഈ കുറി മോദിക്കാണ് വോട്ട് ചെയ്യുക.
എറണാകുളത്ത് നരേന്ദ്രമോദിക്കാണോ ഡോക്ടർ KS രാധാകൃഷ്ണനാണോ വോട്ട് വീഴുക?
തീർച്ചയായിട്ടും നരേന്ദ്രമോദിക്കായിരിക്കും. നിങ്ങളുടെ ഈ ചോദ്യം എനിക്ക് മനസ്സിലായി, പക്ഷേ തീർച്ചയായിട്ടും നരേന്ദ്രമോദിക്കായിരിക്കും.
ഇവിടെ കഴിഞ്ഞ തവണ NDA നേടിയ 1,38,000-ത്തോളം വോട്ടുകളിൽ എത്ര മുന്നേറ്റമുണ്ടാക്കാൻ സാധിക്കുമെന്നാണ് കരുതുന്നത്?
ജയിക്കാൻ എത്ര വോട്ട് വേണോ അത്രയും വോട്ടുണ്ടാക്കും.
അതിനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ് കരുതുന്നത്?
കാരണങ്ങൾ ഈ മോദി ഇഫക്റ്റാണ് പ്രധാനമായിട്ടും. മോദിക്ക് അനുകൂലമായ ഒരു ട്രെൻഡ് രൂപപ്പെട്ടിട്ടുണ്ട്. പിന്നെ പതിവിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് BJPയുടെ പതിനായിരക്കണക്കിന് പ്രവർത്തകർ ഈ 7 അസംബ്ലി സെഗ്മെൻറ്റിൽ രാപ്പകലില്ലാതെ കഠിന പ്രയത്നം ചെയ്യുന്നുണ്ട്.
അൽഫോൺസ് കണ്ണന്താനം മത്സരിച്ചതിൽ നിന്ന് വ്യത്യസ്തമായി ഡോക്ടർ KS Radhakrishnan വരുമ്പോൾ എന്താണ് അനുകൂല ഘടകമായി വർത്തിക്കുക?
അല്ല, നിങ്ങളെന്തിനാണ് ഡോക്ടർ KS Radhakrishnan Ernakulam ഒരു അപരിചിത സ്ഥലമല്ല. ഇവിടുത്തെ മുക്കിലും മൂലയിലും പോയി പലവട്ടം സഞ്ചരിക്കുകയും പ്രസംഗിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തിട്ടുള്ള ഒരാളാണ്. ഇതെൻ്റെ തട്ടകമാണ്. ഞാൻ ജനിച്ച് വളർന്ന് തട്ടകം. ഇത് 20 കൊല്ലം ഞാൻ മഹാരാജാസ് കോളേജിൽ പഠിപ്പിച്ചിട്ടുണ്ട്. 7 കൊല്ലം ഞാൻ അവിടെ പഠിച്ചിട്ടുണ്ട്. ഞാൻ ഈ ഹൈസ്കൂൾ ക്ലാസ് മുതൽ എറണാകുളം നഗരത്തിലാണ് ചെയ്തിട്ടുള്ളത്. പിന്നെയുള്ള 7 അസംബ്ലി സെഗ്മെൻറ്റിലും എനിക്ക് വ്യക്തിപരമായി ധാരാളം പരിചയക്കാരുണ്ട്, ധാരാളം സുഹൃത്തുക്കളുണ്ട്. അവരൊക്കെ എനിക്ക് വോട്ട് ചെയ്യും.
മോദി ഇഫക്റ്റും ഒപ്പം തന്നെ തൻ്റെ വ്യക്തിബന്ധങ്ങളും വോട്ടായി മാറുമെന്നാണ് ഡോക്ടർ KS രാധാകൃഷ്ണന്റെ പ്രതീക്ഷ. വീഡിയോ ജേർണലിസ്റ്റ് പ്രദീപ് കുമ്പടിക്കൊപ്പം reporter Lebi Sajeendran, in reporter, Kochi.